ചെറുപ്പത്തിൽ മനസ്സിൽ താലോലിച്ചിരുന്ന മോഹം അത് സാക്ഷാത്കരിക്കാൻ പോകുന്നതിന്റെ സന്തോഷം പറയുന്നതിലും അപ്പുറമാണ്. എന്നാൽ ആ ആഗ്രഹം ഒരു രാജ്യത്തിന്റെ ചരിത്രത്തിലെ നിർണായക നിമിഷങ്ങളെ രേഖപ്പെടുത്തുന്നതാകുമ്പോൾ പിന്നെ പറയുക കൂടി വേണ്ടല്ലോ. ഹസന്റെ ആഗ്രഹങ്ങൾ ചിറകുവിരിക്കാൻ ഇനി 4 ദിവസം മാത്രമാണ് ബാക്കി. സ്വപ്നങ്ങൾ കണ്ട് അതിന്റെ സാക്ഷാത്കാരത്തിനായി പ്രയത്നിച്ചാൽ ഫലം കാണുമെന്നതിന്റെ തെളിവ് കൂടിയാണ് ഹസ അൽ മൻസൂരിയുടെ ബഹിരാകാശ കുതിപ്പ് എന്നത്. ഈ ബഹിരാകാശ യാത്രയ്ക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. വാർത്തയിലേക്ക്. ഹസായുടെ ഉമ്മ ഒരു ചടങ്ങിനിടയിൽ പറഞ്ഞു, ഹസ കുഞ്ഞായിരിക്കുമ്പോൾ ആകാശ നീലിമയിലേക്ക് നോക്കിയിരിക്കും. എന്നിട്ട് എന്നോട് ചോദിക്കും, ഞാൻ എന്നാണ് ആകാശത്തേക്ക് പോവുക എന്നത്. ആ ചോദ്യമാണ് അല്പ ദിവസങ്ങൾക്ക് ശേഷം യാഥാർത്ഥ്യമാകുന്നത്. അതൊരു ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരം എന്നതിനപ്പുറം ഒരു രാജ്യത്തിന്റെ ചരിത്ര കുതിപ്പ് കൂടിയാണ്. UAEയുടെ കന്നി ബഹിരാകാശ യാത്രയാണ് ഏതാനും ദിവസങ്ങൾക്കകം നടക്കാൻ പോകുന്നത്. ഇതിലേക്ക് യോഗ്യത തേടി 4000 അപേക്ഷകളാണ് ലഭിച്ചത് തന്നെ. അതിൽ നിന്നാണ് ഹസ അൽ മൻസൂരിയെയും സുൽത്താൻ അൽ നയാദിനെയും തിരഞ്ഞെടുത്തത് തന്നെ. സുൽത്താനും സ്വപ്നത്തിൽ പിന്നിലായിരുന്നില്ല. ഭൂഗോളത്തെ ആവരണം ചെയ്ത അന്തരീക്ഷ ആവരണങ്ങളുടെ അതിശയമറിയാൻ അതിയായ ആഗ്രഹം കുട്ടിക്കാലത്ത് അവനുമുണ്ടായിരുന്നു. രാജ്യത്തിന്റെ ബഹിരാകാശ യാത്രികനാകാൻ ഒരു ദിനം അവസരം ലഭിക്കുമെന്ന് ഭാവനയിൽ പോലും കാണാനായിരുന്നില്ലെന്ന് സുൽത്താൻ വ്യക്തമാക്കിയതായിരുന്നു. അതോടൊപ്പം തന്നെ ഇരുവരുടെയും സ്വപ്നം പൂവണിയുന്നതോടെ UAE പുതിയ ചരിത്ര ചക്രവാളത്തിലെത്തും. രാജ്യത്തിന്റെ ചതുർവർണ്ണ പതാക നാട്ടിയവർ വിജയഭേരി മുഴക്കുന്നതോടെ രാഷ്ട്രശില്പി ഷെയ്ഖ് സായിദിന്റെ പഴയ സ്വപ്നത്തിന് പുത്തൻ തലമുറ ബഹിരാകാശത്ത് മുദ്ര പതിപ്പിക്കുകയാണ്. മോസ്കോയിൽ ഒരു വർഷം നീണ്ട പരിശീലനം പൂർത്തിയാക്കിയാണ് ഹസായും സുൽത്താനും ബഹിരാകാശ നിലയത്തിലേക്ക് കുതിപ്പിന് വൻ ശക്തി നേടിയത് തന്നെ. ഇവർ ബഹിരാകാശത്തേക്ക് പുറപ്പെടുന്ന കസാക്കിസ്ഥാനിലെ ബൈക്കന്നൂർ കോസ്ട്രോമിലെ സന്ദർശക പൂന്തോട്ടത്തിൽ സ്മരണയ്ക്കായി സായിദ് മരം നടുകയുണ്ടായി. അസാധ്യമെന്ന് ഒരു കാലത്ത് കരുതിയിരുന്ന കാര്യം കൈപ്പിടിയിൽ ഒതുക്കുന്നതിന്റെ സൂചനയായാണ് ഷെയ്ഖ് സായിദ് മരം നട്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇരുവരും പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. ഹസൻ നട്ട ചെടിയുടെ അടുത്ത് ഉയർത്തിയ ഫലകത്തിൽ റഷ്യൻ ഭാഷയിൽ ഹസ നട്ട ചെടിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കൂറ്റൻ മിസൈലിന് ചുറ്റും നീല യൂണിഫോം ഇട്ട ബഹിരാകാശ യാത്രികർക്കൊപ്പം നിൽക്കുന്ന ചിത്രവും ഇവർ ഇതിനോടൊപ്പം തന്നെ പുറത്തുവിട്ടു. മിഷൻ പൂർത്തിയായ 2 ദിവസത്തിനു ശേഷം ഹസായോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ Mohammed bin Rashid Space Centre പൊതുജനങ്ങൾക്ക് അവസരം നൽകുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട്. ദുബായ് ചരിത്രം പ്രകാശം കൊണ്ടെഴുതുന്ന സംഭവം സെപ്റ്റംബർ 25-നാണ് സഫലമാകാൻ പോകുന്നത്. ഹസ സഹയാത്രികർക്കൊപ്പം ബഹിരാകാശത്തേക്ക് കുതിക്കുമ്പോൾ അത് ലക്ഷ്യം കാണാനായി താഴെ ഭൂമിയിൽ നിന്ന് ഒരു ജനത ആകാശത്തേക്ക് പ്രാർത്ഥനയോടെ കൈകൾ ഉയർത്തും.
ആദ്യ കുതിപ്പിന്റെ സന്തോഷത്തിലും പ്രാർത്ഥനയിലുമാണ് ദുബായ് ജനത മുഴുവനും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.